സിന്നർസ് എന്ന സിനിമ തിയേറ്ററിൽ പോയി കാണുവാൻ എനിക്ക് കുറച്ച് കാരണങ്ങളുണ്ടായിരുന്നു. ഒന്ന്, ഹൊറർ ജോണറിൽപ്പെട്ട സിനിമകൾ പൊതുവെ എനിക്കിഷ്ടമാണ്. അത് പരമാവധി തിയേറ്ററിൽ തന്നെ പോയി കാണുവാൻ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. രണ്ട്, ബ്ലാക്ക് പാന്തറിൻ്റെ ഡയറക്ടറുടെ സിനിമ, സോ അതിൻ്റേതായ ഒരു ക്വാളിറ്റി നമുക്ക് ആ സിനിമയിൽ പ്രതീക്ഷിക്കാൻ സാധിക്കും. പിന്നെ എല്ലായിടത്തു നിന്നും നല്ല റിവ്യൂസ്. ഒരുപാട് നാൾക്ക് ശേഷം ഒരു ഹൊറർ ഫിലിമിന് എ സർട്ടിഫിക്കേഷൻ കിട്ടുന്നു, സിനിമാ സ്കോർ എ സർട്ടിഫിക്കേഷൻ കിട്ടുന്നു എന്നുപോലെ ഒരുപാട് പ്രചരണങ്ങളുണ്ടായിരുന്നു. ഞാൻ ഒരാഴ്ച മുന്നെയാണ് ഈ സിനിമ കണ്ടത്. എന്നിട്ട് ഞാൻ വീഡിയോ ഒന്നും പോസ്റ്റ് ചെയ്യണമെന്ന് വിചാരിച്ചതൊന്നുമല്ല. പക്ഷേ ഇന്ന് രാവിലെ കണ്ട ഒരു ഇൻസ്റ്റാ പോസ്റ്റാണ് ഈ വീഡിയോ ഇടാനായിട്ട് എന്നെ പ്രേരിപ്പിച്ചത്. അത്യാവശ്യം ഫോളോവേഴ്സ് ഉള്ളൊരു ഇൻസ്റ്റാ പേജാണ്. ആ പോസ്റ്റ് ഞാൻ വായിക്കാം. നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷം സിനിമാ സ്കോർ എ റേറ്റിംഗ് നൽകിയ ഹൊറർ ചിത്രം. ബ്ലാക്ക് പാന്തറിന്റെ സംവിധായകനും പെർഫോമർ മൈക്കിൾ ബി ജോർദനും ഒപ്പൻഹൈമറിന്റെ മ്യൂസിക് ഡയറക്ടറും കൂടി തിയേറ്ററിന് തീയിട്ടു. A movie that demands theatre experience. ഇതാണ് പോസ്റ്റ്. ഓക്കെ, അത്യാവശ്യം റീച്ച് കിട്ടിയിട്ടുള്ള പോസ്റ്റാണ്. ഈ പോസ്റ്റ് കണ്ട് ഒരു ഒരു അമ്പത് പേരെങ്കിലും ഈ സിനിമ കാണാൻ പോകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ പറയുന്ന മൂന്ന് പേരും കൂടിയിട്ട് തിയേറ്ററിൽ തീയിട്ടിട്ടുണ്ടെങ്കിൽ അവിടെ ഉറങ്ങിക്കിടക്കുന്ന പലരും അതിൽപ്പെട്ട് ചത്തിട്ടുണ്ടാവും. കാരണം ഞാൻ ഇന്ത്യയിലെ ഒരുവിധം നല്ലൊരു തിയേറ്ററിലൊന്നായ പി വി ആറിലിരുന്നാണ് ഈ സിനിമ കണ്ടത്. ഐ മാക്സിലൊന്നുമല്ല. പക്ഷേ എനിക്ക് കിട്ടിയ തിയേറ്റർ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഹാഫ് ഉറക്കം തൂങ്ങി. ഫസ്റ്റ് ഹാഫ് ഇതൊരിക്കലും ഒരു ഹൊറർ സിനിമ എന്ന ലെവലിൽ ഇറക്കേണ്ട ഒരു സിനിമയേ ആയിരുന്നില്ല. കാരണം ഇത് പഴയകാല അമേരിക്കൻ ബ്ലാക്സിൻ്റെ ഒരു ജീവിതവും കാര്യങ്ങളും കാണുന്ന ഒരു കാണിക്കുന്ന ഒരു ഡോക്യുമെൻ്ററിയാണ് ഈ സിനിമ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഓക്കെയാണ്, അതിൻ്റെ കാര്യത്തിൽ ഓക്കെയാണ് പക്ക. പക്ഷേ ഇതൊരു ഹൊറർ ചിത്രമാണ് എന്ന് പറഞ്ഞ് എന്തിനിറക്കിയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആകെ മൊത്തം ഈ വാമ്പയേഴ്സിൻ്റെ സീനുകൾ നമുക്ക് എല്ലാം കൂടി എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു ഇരുപത് മിനിറ്റോ അല്ലെങ്കിൽ ഒരു മുപ്പത് മിനിറ്റോ കാണാം. അപ്പോൾ മുപ്പത് മിനിറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഭാഗ്യം അത്രേ ഉള്ളൂ. ഒരു ഹൊറർ ചിത്രം എന്ന രീതിയിലോ അല്ലെങ്കിൽ ഒരു വാമ്പയർ മൂവി എന്ന രീതിയിലോ നമുക്ക് ഒരു കാരണവശാലും ഈ സിനിമയെ നമുക്ക് പെടുത്താൻ പറ്റില്ല. കാരണം അതിന് മാത്രം ഒന്നുമില്ല അതിൽ. ഹൊറർ എന്ന് പറഞ്ഞാൽ ഒരു പ്രേതം വേണമെന്നോ അല്ലെങ്കിൽ ഒരു ഒരു അമാനുഷികമായ സംഭവം വേണമെന്നൊന്നുമില്ല. നമുക്ക് ഒരു പ്രേതവും ഇല്ലാതെ ചുമ്മാ ആളുകൾ വന്ന് നമ്മളെ പേടിപ്പിച്ചു പോയിട്ടുണ്ട്. പക്ഷേ ഈ ചിത്രത്തിൽ വൻ പരാജയമാണ്. ഹൊറർ എന്ന കാറ്റഗറിയിൽ നിന്ന് ഒഴിവാക്കി നിങ്ങൾ ഈ ചിത്രം ഒരു ഒരു ഡോക്യുമെൻ്ററി ഫിലിം അല്ലെങ്കിൽ ഒരു അങ്ങനെ രീതിയിലേക്ക് ഈ സിനിമയെ നിങ്ങൾ പറയുകയാണെങ്കിൽ ഓക്കെയാണ്. അല്ലാതെ എന്തുകൊണ്ടാണ് ഈ ഒരു ഹൊറർ ചിത്രം എന്നുള്ള രീതിയിൽ ഇതിന് ഇങ്ങനെ ഇങ്ങനെ പൊക്കി പിടിച്ചേക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഈ സിനിമ കാണാൻ പോയി സമയവും അത് എൻ്റെ കാശും വെറുതെ കളഞ്ഞ ഒരാൾ എന്ന രീതിയിൽ എനിക്ക് ഈ സിനിമയെ ഒട്ടും യോജിക്കാൻ പറ്റില്ല. പിന്നെ ഈ സിനിമയ്ക്ക് എന്തിനാണ് എ റേറ്റിംഗ് കൊടുത്തതെന്ന് എനിക്ക് മനസ്സിലായില്ല. കാരണം ഇതിൽ എ റേറ്റിങ്ങിന് വേണ്ട ഒന്നും തന്നെ ഉണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. ന്യൂഡിറ്റി ഇല്ല, ഒരു ഹൊറർ കണ്ടന്റ് ഇല്ല. എന്ത് എന്തിനു വേണ്ടി ഈ സിനിമയ്ക്ക് എ റേറ്റിംഗ് കൊടുത്തതിന് എനിക്ക് മനസ്സിലായില്ല. ഒരുപക്ഷെ പ്രൊമോഷന് വേണ്ടിയിട്ട് അവർ എരന്നു വാങ്ങിയ എ റേറ്റിംഗ് ആണോ, അല്ലെങ്കിൽ ഇനി ഇന്ത്യയിൽ പ്രദർശിപ്പിച്ചപ്പോൾ ഇതിൻ്റെ മെയിൻ മെയിൻ ഭാഗങ്ങളെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞോന്ന് എനിക്കറിയില്ല. ഞാൻ ഇന്ത്യയിലാണ് സിനിമ കണ്ടത്, അതുകൊണ്ട് പുറം നാടുകളിൽ ഇതിന് ഒരു അൺകട്ട് വേർഷൻ ഉണ്ടായിരുന്നോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഇന്ത്യയിൽ കാണുന്ന ഒരാളെന്ന രീതിയിൽ ഈ സിനിമ എനിക്ക് വെറും ഡിസപ്പോയിൻമെന്റ് ആയിരുന്നു. ഡിസപ്പോയിൻമെന്റ് അല്ല, ഡിപ്രഷൻ ആയിരുന്നു. പിന്നെ ഇത്തരം ഫേക്ക് പോസ്റ്റുകൾ ഇടുന്ന ഇൻസ്റ്റാ പേജുകളോട്, നിങ്ങളുടെ എല്ലാ പോസ്റ്റിനും ലൈക്ക് ചെയ്ത് നിങ്ങളുടെ പേജും ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്ത് നിങ്ങളുടെ കൂടെ കൂടിയിരിക്കുന്ന ഈ ഫോളോവേഴ്സിനോട് എന്തെങ്കിലും തരത്തിലുള്ള പ്രതിബദ്ധത നിങ്ങൾക്ക് ഉണ്ടാവേണ്ടതാണ്. അല്ലാതെ ഇത്തരം ഊളത്തരങ്ങൾ നിങ്ങൾ എഴുതി വിടുമ്പോൾ നിങ്ങളുടെ ക്രെഡിബിലിറ്റിയാണ് അത് ചോദ്യം ചെയ്യപ്പെടുന്നത്. നിങ്ങൾ ദയവായിട്ടൊന്ന് ആലോചിക്കുക. ഇതുപോലുള്ള ചീപ്പ് പ്രൊമോഷൻസ് കണ്ട് തെറ്റിദ്ധരിച്ച് സിനിമയ്ക്ക് പോയി പെട്ടുപോയ ഒരാളാണ് ഞാൻ. എനിക്ക് നിങ്ങളോടായിട്ട് പറയാനുള്ള ഒറ്റൊരു കാര്യമാണ്, ഇതുപോലെയുള്ള ഊളത്തരങ്ങൾ കണ്ട് നിങ്ങൾ സിനിമയ്ക്ക് പോവുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഊഞ്ഞാലാടും. അപ്പോൾ അടുത്ത സിനിമയുമായി മറ്റൊരു വീഡിയോയിൽ കാണുന്ന Ashish Babu signing off. Thank you.